ദിവ്യ ഉണ്ണി എന്ന നടിയെ പ്രേക്ഷകർ മറക്കാൻ വഴിയില്ല. ഫ്രണ്ട്സ്, പ്രണയവർണ്ണങ്ങൾ, വർണ്ണപ്പകിട്ട്, ഒരു മറവത്തൂർ കനവ്, ആകാശഗംഗ അങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് ദിവ്യ ഉണ്ണി. അഭിനയത്തിനോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകാൻ തന്നെ പ്രോത്സാഹിപ്പിച്ചത് മമ്മൂട്ടിയും ശ്രീനിവാസനുമാണെന്ന് പങ്കുവച്ചിരിക്കുകയാണ് ദിവ്യ ഉണ്ണി. 1987-ൽ പുറത്തിറങ്ങിയ ജെസ്സി സംവിധാനം ചെയ്ത നീ എത്ര ധന്യ എന്ന ചിത്രത്തിലെ ചെറിയൊരു വേഷത്തിലൂടെയാണ് ദിവ്യ ഉണ്ണി അഭിനയരംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ അഭിനയരംഗത്ത് സജീവമായതോടെ പഠനത്തിലും ശ്രദ്ധ ഒരുപോലെ നൽകണമെന്ന് മമ്മൂട്ടിയും ശ്രീനിവാസനും ദിവ്യ ഉണ്ണിയോട് പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ ഉണ്ണി ഈ കാര്യം പങ്കുവച്ചത്. അഭിനയത്തിനോടൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചത് മമ്മൂക്കയും ശ്രീനിയേട്ടനുമായിരുന്നു. ഞാനന്ന് ഡിസ്റ്റൻസ് ആയി അല്ലായിരുന്നു പഠിച്ചത്. കോളേജിൽ പോയി തന്നെയായിരുന്നു പഠനം. അതുകൊണ്ട് തന്നെ അന്ന് മമ്മൂക്ക പറഞ്ഞത് പഠിക്കുന്നത് തുടർന്നാൽ നല്ലതാണ്, അത് അതിൻ്റെ സമയത്ത് തന്നെയായാൽ നല്ലതാകും എന്നായിരുന്നു. ശ്രീനിയേട്ടനും ഇത് തന്നെയാണ് പറഞ്ഞത്. ലൊക്കേഷനിൽ ഡയലോഗ് പഠിക്കുന്നത് പോലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിച്ചു പഠിച്ചാൽ മതി. അപ്പോൾ ഡയലോഗ് പഠിക്കുന്നത് പോലെ അതും നടക്കും. എന്നിട്ട് പരീക്ഷ എഴുതി വന്നോളൂ എന്നായിരുന്നു ശ്രീനിയേട്ടൻ പറഞ്ഞത്, ദിവ്യ ഉണ്ണി പറയുന്നു. കൂടാതെ തൻ്റെ മാതാപിതാക്കളോടും ഈ കാര്യത്തിൽ മമ്മൂക്ക സംസാരിക്കുമായിരുന്നു. അങ്ങനെയാണ് താൻ ഡിഗ്രി വരെ പഠിച്ചതെന്നും കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞതെന്നും ദിവ്യ ഉണ്ണി ഓർക്കുന്നു.